കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ്ജ് യുഡിഎഫ് സ്ഥാനാർത്ഥി. പാർട്ടി ചെയർമാൻ പി ജെ ജോസഫാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുന്നതായും പി ജെ ജോസഫ് പറഞ്ഞു. പാർട്ടിയും മുന്നണിയും അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിച്ച് ഏറ്റവും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് ഫ്രാൻസിസ് ജോർജ്. റബ്ബർ കർഷകർക്ക് വേണ്ടി ശക്തമായ പോരാട്ടം നടത്തുമെന്നും ഫ്രാൻസിസ് ജോർജ് വ്യക്തമാക്കി.
കോട്ടയം ലോക്സഭാ മണ്ഡലം തിരിച്ചുപിടിക്കാൻ ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാനും മുൻ എം പിയുമായ ഫ്രാൻസിസ് ജോർജിനെ യു ഡി എഫ് രംഗത്തിറക്കുന്നത്. രാവിലെ പാർട്ടി ആസ്ഥാനത്ത് ചെയർമാൻ പി ജെ ജോസഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു.
ശ്രീ ഫ്രാൻസിസ് ജോർജ് ആയിരിക്കും കോട്ടയത്തെ സ്ഥാനാർത്ഥി.
പാർട്ടിയും മുന്നണിയും അർപ്പിക്കുന്ന വിശ്വാസം കാത്തുസൂക്ഷിച്ച് ഏറ്റവും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു. റബ്ബർ കർഷകർക്ക് വേണ്ടി ശക്തമായ പോരാട്ടം നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കാർഷിക മേഖലയുടെ മുഴുവൻ പ്രശ്നങ്ങളും, പ്രത്യേകിച്ച് റബ്ബർ, കോട്ടയം എന്ന് പറയുമ്പോൾ റബ്ബറിന്റെ കേന്ദ്രമാണ്. റബ്ബറിന്റെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും റബ്ബർ കർഷകരെയും റബ്ബർ മേഖലയും വഞ്ചിച്ചിരിക്കുകയാണ്. അപ്പം അതിനെല്ലാം എതിരെയുള്ള പോരാട്ടം, ആ പോരാട്ടങ്ങൾ തീർച്ചയായിട്ടും തുടരും, പാർലമെന്റിനകത്തും പുറത്തും.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം കോട്ടയം ഡി സി സി ഓഫീസിലെത്തിയ ഫ്രാൻസിസ് ജോർജിനെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, കെ സി ജോസഫ്, ജോസഫ് വാഴയ്ക്കൻ തുടങ്ങിയ നേതാക്കൾ സ്വീകരിച്ചു. Amrita News, കോട്ടയം.